ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇന്നലത്തെ വീഡിയോയിൽ Magic വേർഡ്സിനെ കുറിച്ച് പറഞ്ഞിരുന്നു. Magic വാക്കുകൾ നമ്മൾ ഉപയോഗിച്ചു തുടങ്ങുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിൽ വരുത്തുന്ന മാറ്റങ്ങൾ എന്തെല്ലാമാണെന്ന് ഇന്നലെ അപ്ലോഡ് ചെയ്തിരുന്ന ഈ Magic ഇനി ശീലിക്കാം എന്ന വീഡിയോയിൽ നമ്മൾ കണ്ടിരുന്നു. Thank you എന്ന വാക്കായിരുന്നു നമ്മൾ ആദ്യം കണ്ടത്. നമ്മുടെ വീഡിയോയിൽ ഇന്ന് Magic വേർഡ് സോറിയാണ്. സോറി ചോദിക്കുന്നത് മൂലം എന്തൊക്കെയാണ് സംഭവിക്കുന്നത്, സോറിയുടെ ക്ഷമ ചോദിക്കലിന്റെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്ന് നമുക്കിന്ന് നോക്കാം. സോറി ഒരു Magic വേർഡാണ്. ഒരാളുടെ സങ്കടത്തെ, വേദനയെ ഇല്ലാതാക്കാനും ഒരാളെ സന്തോഷിപ്പിക്കാനും സോറി, ക്ഷമ എന്ന Magic വാക്കിന് കഴിയും. ഒരു സോറി പറയാത്തത് കൊണ്ട് എത്ര പേരാണ് പരസ്പരം മിണ്ടാതിരിക്കുന്നത് അല്ലേ? തെറ്റ് ചെയ്തു എന്നറിഞ്ഞിട്ടും സോറി ചോദിക്കാനുള്ള, പറയാനുള്ള മനസ്സില്ലാതാകുന്നത് ശരിക്കും വലിയൊരു സങ്കടം തന്നെയാണ്. നമ്മുടെ കുട്ടികളോട് പോലും നമ്മൾ അറിയാതെ ഒരു തെറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ സോറി എന്ന് പറയണം. ആക്ച്വലി നമ്മൾ സോറി പറയുമ്പോൾ അത് നമ്മുടെ കുട്ടികൾ നമ്മളെ കണ്ടു പഠിക്കുകയാണ്. നമ്മുടെ ഭാഗത്ത് നിന്ന് ഒരു തെറ്റ് സംഭവിക്കുമ്പോൾ സോറി, ക്ഷമ ചോദിക്കണം എന്നവർ നമ്മളെ പാരൻസിനെ നോക്കി അവർ പഠിക്കുകയാണ്. ഉപദേശത്തിലൂടെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നതിനേക്കാൾ എത്രയോ എഫക്റ്റീവാണ് നമ്മൾ അച്ഛനമ്മമാർ പ്രവൃത്തിയിലൂടെ നമ്മുടെ മക്കൾക്ക് കാണിച്ചു കൊടുക്കുന്നത്. സോറി ചോദിക്കുന്നത് എന്തുകൊണ്ടാണ് ഇമ്പോർട്ടൻ്റ് ആകുന്നത്? നമ്മുടെ ലൈഫിൽ അത് എത്രത്തോളം ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നു? ക്ഷമ ചോദിക്കുമ്പോൾ നമ്മൾ മറ്റുള്ളവരുടെ ഫീലിങ്സിന് വാല്യൂ ചെയ്യുന്നുണ്ട്, റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ട് എന്നാണ് അർത്ഥം. നമ്മൾ സോറി ചോദിക്കുമ്പോൾ നമ്മുടെ മിസ്റ്റേക്സിനെ മനസ്സിലാക്കി ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയാണ്. മാത്രമല്ല, നമ്മൾ അതിനെ തിരുത്താൻ തയ്യാറുമാണ് എന്നാണ് നമ്മൾ അവിടെ കാണിക്കുന്നത്. നമ്മളൊരു തെറ്റ് ചെയ്യുമ്പോൾ സോറി പറയാൻ നമുക്ക് സാധിച്ചാൽ അത് നമ്മളെ ബെറ്ററാക്കാൻ സഹായിക്കും. നമ്മുടെ വളർച്ചയ്ക്ക് അത് വളരെ നല്ലതാണ്. ഇനി നമുക്ക് സോറി ചോദിക്കുന്നതിൻ്റെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ക്ഷമ ചോദിക്കുന്നത് ബന്ധങ്ങളെ കൂടുതൽ സ്ട്രോങ് ആക്കാനും ട്രസ്റ്റ്, വിശ്വാസത്തെ കൂടുതൽ ശക്തിപ്പെടുത്താനും മെന്റൽ ഹെൽത്ത് ബെറ്ററാക്കാനും സഹായിക്കും. നമ്മുടെ ഉള്ളിലുള്ള ഗിൽറ്റി ഫീലിങ്സിനെ, കുറ്റബോധത്തെ റിലീസ് ചെയ്യാനും സോറി ചോദിക്കുന്നത് നല്ലതാണ്. നമ്മളൊരു തെറ്റ് ചെയ്താൽ ചെയ്തത് തെറ്റാണ്, സോറി എന്ന് പറയുന്നത് ഒരു ധൈര്യവും വിനയവും അതുണ്ടെങ്കിലേ അതിന് സാധ്യമാകുകയുള്ളൂ. ഇനി നമുക്ക് എഫക്റ്റീവ്ലി എങ്ങനെ ക്ഷമ ചോദിക്കാം എന്ന് നോക്കാം. Number one, be sincere and genuine. Number two, I statement ഉപയോഗിച്ച് വേണം പറയാൻ. I statement ഉപയോഗിച്ച് പറയുമ്പോൾ അത് കൂടുതൽ നല്ലതായിരിക്കും. I am sorry, ഞാൻ ചെയ്തത് തെറ്റായി പോയി, ക്ഷമിക്കണം എന്ന് പറയുന്നത് വളരെ നല്ലതായിരിക്കും. നമ്പർ ത്രീ, നമ്മുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തെറ്റ് സംഭവിച്ചു കഴിഞ്ഞാൽ അത് മറ്റുള്ളവർക്ക് എന്താണ് പറയാനുള്ളത്, അവരുടെ ഫീലിങ്സ് എന്താണെന്ന് മനസ്സിലാക്കി അതിന് പ്രായശ്ചിത്തം ചെയ്യാൻ ശ്രമിക്കണം. ഡിയർ ഫ്രണ്ട്സ്, ക്ഷമ ചോദിക്കുന്നത് നമ്മുടെ ജീവിതത്തിന് തന്നെ ട്രാൻസ്ഫോം ചെയ്യാനുള്ള ഒരു പവറായിട്ടാണ് സോറിയെ നമ്മൾ കാണേണ്ടത്. നമുക്ക് വളരാനും തെറ്റുകളിൽ നിന്നും പഠിക്കാനുമുള്ള ഒരു അവസരമാണ്. നമ്മളെ തന്നെ ഒരു ബെറ്റർ വേർഷൻ ആക്കുവാൻ എന്ന് തന്നെ നമ്മളതിനെ കരുതണം. സോറി പറയുന്നത് വീക്കായതുകൊണ്ടല്ല, നമ്മൾ സ്ട്രോങ് ആണ് എന്നാണ് അതിന്റെ ആക്ച്വൽ അർത്ഥം. നമ്മുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തെറ്റ് സംഭവിച്ചാൽ നമുക്ക് സോറി ചോദിക്കാം. അത് നമ്മളെ താഴ്ത്തുകയല്ല, മറിച്ച് നമ്മളെ ഉയർത്തുകയാണ് ചെയ്യുക. Thank you, all the very best.